സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 71,840 ആണെങ്കിലും നാളെ ലണ്ടനിൽ വെച്ചിട്ട് ചൈനീസ് ഒഫീഷ്യൽസും US officials, US officials പറഞ്ഞാൽ ചില്ലറക്കാരല്ല, അത്രയും ടോപ്പ് എയ്ഡുകളാണ് ട്രംപിൻ്റെ. അവർ നാളെ പങ്കെടുക്കും. ഇതൊക്കെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുമെന്നുള്ളത് തന്നെയാണ് ട്രംപ് സൂചനയും നൽകിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഹാർഡ് ആൻഡ് ടഫ് എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ ചർച്ച ട്രേഡ് ടോക്സ് വരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ വേറെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ റഷ്യയിലേക്ക് ഉക്രൈൻ തിരിച്ച് ആക്രമിച്ചിട്ടുണ്ട്, ഡ്രോൺ അറ്റാക്ക് വന്നിട്ട് എയർപോർട്ടൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും ഈ ഒരു ട്രേഡ് ടോക്സും രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനിലാണ് ഗോൾഡ് ബേസിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. I mean, ഒന്ന് ഗോൾഡിനെ ഫേവറുമാണ്, ഒന്ന് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുന്നതിന് കാരണമാണ്, ഒന്ന് ഗോൾഡിന് താഴേക്ക് പോകുന്ന കാര്യം. അപ്പോൾ ട്രേഡ് ടാക്സ് എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വരികയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ നാളത്തെ മൂവ്മെൻറ്റ് ഈ ട്രേഡ് ടാക്സിൻ്റെ പശ്ചാത്തലത്തിൽ നാളെ ട്രേഡ് ടാക്സിന് ശേഷം നല്ല റിസൾട്ട് നൽകുകയാണെങ്കിൽ എന്നുള്ളൊരു ആംഗിളുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഗോൾഡിന് 73,000 കടന്ന് ഇനി കുതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. എങ്ങനെ ഈ ഒരു സാധനം ട്രേഡ് ടാക്സിലൊക്കെ ഓക്കെ ആണെങ്കിൽ, ഇനി ഓക്കെ അല്ല ഇവർ തമ്മിൽ തച്ച് പിരിയുകയാണെങ്കിൽ, പക്ഷേ ട്രംപ് തച്ച് പിരിയാനുള്ള സാധ്യതയില്ല. കാരണം ട്രംപ് നല്ല രീതിയിൽ പോകുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ട്രംപാണല്ലോ ആദ്യമായി താരിഫ് ഉണ്ടാക്കി. ഇനി ഷീ ജിൻപിങ് എല്ലാ മേഖലകളിലും എങ്ങനെയൊക്കെയാണ് എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. അതായത് വീണ്ടും ചർച്ച അടുത്ത ചർച്ചയിലേക്ക് തിരിച്ച് വെക്കുകയാണ്. ഇപ്പോൾ തീരുമാനമാവാത്ത രീതിയിലാവും. കാരണം ആൾറെഡി താരിഫിലൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ടോക്സ് ആവശ്യം വന്നേക്കാണ്. അപ്പോൾ ഇവരെന്താ പറയുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ 71,840 ആണ്. നാളെ ഒരു ചെറിയൊരു സംഖ്യ മെല്ലെ കൂടുന്ന അവസ്ഥയിലേക്ക് ആദ്യം വരും. പിന്നീട് മൺഡേ ലണ്ടനിൽ വെച്ചുള്ള, ഞാൻ പറഞ്ഞത് മൺഡേ നാളെ തന്നെയാണ് സംസാരങ്ങളൊക്കെ ഒരു കുറച്ച് ഉച്ചയാകുമ്പോൾ അതിനൊക്കെ അതിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ ഗോൾഡ് വീണ്ടും അവിടെ നിന്ന് നോക്കും എന്താണ് അവരുടെ ചർച്ച എന്താ എന്നുള്ളത്. അതിനനുസൃതമായിട്ടായിരിക്കും ഗോൾഡ് പിന്നീട് മൂവ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചർച്ചയ്ക്ക് ശേഷമുള്ളതിനനുസൃതമായിട്ട് ഗോൾഡ് മൂവ് ചെയ്തിട്ട് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ അടുത്ത ആഴ്ച തന്നെ വരാനുള്ളതാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന രാത്രി ഗോൾഡ് എവിടെയാണുള്ളത് അതിനനുസൃതമായിട്ട് ഗോൾഡ് മുകളിലേക്ക് പോയേക്കും ചെയ്യും. പിന്നീട് നെക്സ്റ്റ് വീക്ക് മൺഡേ FOMC മിനിറ്റ്സിൻ്റെ സമയത്ത് വരുമ്പോൾ റേറ്റ് കട്ടിൻ്റെ മുറവിളിയും മറ്റുള്ള ശബ്ദങ്ങളും ഒച്ചകോലാഹലങ്ങളും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില അപ്പോഴും ഉയർന്നേക്കും. അങ്ങനെയാണ് ഗോൾഡിൻ്റെ ഇത്. എന്തായാലും മാർക്കറ്റ് പുലർച്ചെ മാർക്കറ്റ് തുറക്കുമ്പോൾ ഗോൾഡിൻ്റെ പാറ്റേൺ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കഴിഞ്ഞ ആഴ്ച 1.3% ഈ ആഴ്ച, I mean ഞായറാഴ്ച ഈ വരെ ഈ ആഴ്ചയിൽ 1.3% ആണ് ലാസ്റ്റ് സാറ്റർഡേ ഗോൾഡിന് നഷ്ടപ്പെട്ടത്. I mean Friday to Saturday that time. അപ്പോൾ ആ ഒരു സമയം ഉണ്ടാകുന്നുള്ള ഒരു പശ്ചാത്തലം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഇടിച്ചിലിൻ്റെ ഒരു ഇടിവ് തുടരുകയാണോ എന്നുള്ള ഭീതി പല ആളുകൾക്കും ഇനിയും ഉണ്ടാവും. പക്ഷേ അങ്ങനെ ആവാൻ സാധ്യതയില്ല. ഒന്ന് എൻട്രി മാർക്കറ്റിലേക്ക് പുതിയ എൻട്രീസുകളൊക്കെ വരാനൊക്കെ സാധ്യതയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പോകും. എന്നാൽ ഒരു ബ്രേക്കേജ് ചെയ്താണ്ട് ഒരു ബ്രേക്ക് ഔട്ടിനുള്ള പോസിബിലിറ്റീസ് ഇല്ല, കാരണം ടോക്സ് നടക്കുന്നത് കൊണ്ട് എന്നുള്ളതാണ് നിഗമനം.